എന്നാണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ മുടങ്ങി പോകുന്നുണ്ട്. എന്ന് സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഇപ്പം എല്ലാം മുടങ്ങി പോവുക കേട്ടോ. സാരമില്ല, അതെല്ലാം നേരെയാകും, ഓരോ സമയത്തിൻ്റെ ഇതല്ലേ. അപ്പം ഇന്നിപ്പം ഞാൻ എന്നാന്നറിയാമോ, നമ്മുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളുണ്ടാകുന്നത് ഭയങ്കര അത്ഭുതമല്ലേ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തൊടുപുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന് താമസം തുടങ്ങി. അതൊരു ജീവിതത്തിലൊരു പുരോഗതിയാട്ടോ. കാരണം തൊടുപുഴത്തെ വീട് ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കുക, അപ്പോൾ അതൊരു എക്സ്ട്രാ ഇൻകം കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. ഇവിടെ ഈ ക്വാർട്ടേഴ്സിന് വാടകയൊന്നും കൊടുക്കണ്ട, അപ്പം നമുക്ക് ലാഭമല്ലേ അല്ലേ. അപ്പം ഞാനത് ആദ്യം ഞങ്ങളോർത്തു എന്നാ തൊടുപുഴ തന്നെ താമസിച്ചാൽ മതി എന്ന് ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ തന്നെ അവിടെ ഇങ്ങനെ താമസിക്കണ്ടേ, മോൻ ഹോസ്റ്റലിലൊക്കെ ആയി കഴിഞ്ഞപ്പം അപ്പോൾ പിന്നെ എടുത്തൊരു തീരുമാനമാണ് തിരുവനന്തപുരത്തിന് പോരാം, ഇവിടെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട് എന്നുള്ളൊരു തീരുമാനം. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ചാടിയത്. എന്താണേലും നല്ല തീരുമാനം എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ നിങ്ങളോടെല്ലാം പറയാനുള്ളത് എന്നാണെന്നറിയാമോ, നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിച്ചാൽ അതിന് ഭയങ്കര പോസിറ്റീവായിട്ടൊരു ഇന്നോ നാളെയോ ഉണ്ടാവില്ല എങ്കിലും കാലക്രമേണ ഒരു 41 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാകും. നമുക്ക് എന്തൊക്കെയോ ഒരു പുരോഗതി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും ഒന്നെങ്കിൽ നാരായണനാമം, നമുക്കിഷ്ടമുള്ള ദേവീനെയാണെങ്കിലോ എന്താണെങ്കിലും ആരെയാണെങ്കിലും നമ്മളങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അത് ഈശോപ്പനെയാണെങ്കിലും ആരെയാണെങ്കിലും നമ്മൾ രാവിലെയും വൈകുന്നേരവും തിരിയൊക്കെ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഒക്കെ നമുക്ക് നല്ലതാണ്. തിരി വെച്ച് വിളക്ക് വയ്ക്കുന്നതും തിരി കത്തിക്കുന്നതും ഒക്കെ നമുക്ക് പറ്റും പോലെ. എനിക്ക് ഈ ചുറ്റുവട്ടത്തും അമ്പലങ്ങളും ഉണ്ട്, അതേപോലെ ഇതിലെ മുസ്ലിം പള്ളി ഒക്കെ അടുത്തുണ്ട്. അവിടെ വാങ്ക് വിളിക്കുമ്പോഴൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിക്കും. കാരണം നമ്മുടെ സന്തതി പരമ്പരകൾക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവും, ഉറപ്പായ കാര്യമാണ്. നമ്മുടെ പ്രാർത്ഥന മതിയെന്നേ, നമ്മുടെ ജീവിതം നിലവാരം തന്നെ മെച്ചപ്പെടും, സാമ്പത്തികമായിട്ട് നമ്മൾ രക്ഷപ്പെടും. അപ്പം പ്രാർത്ഥന ഒരിക്കലും ഒഴിവാക്കി കളയരുത് കേട്ടോ. അതേപോലെ വീട്ടിൽ ഈ പൊട്ടിപ്പൊളിഞ്ഞതും ഒരു നെഗറ്റീവ് എനർജി, ഒരു മനപ്രയാസമായിരിക്കും. ഈ ചളുങ്ങിയതും പറഞ്ഞതുമായ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയുള്ള നീറ്റായ പാത്രങ്ങളും, ഒരു കുഞ്ഞ് സ്ഥലമാണെങ്കിൽ പോലും വൃത്തിയാക്കുക. ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു മുറി ഹാളും അടുക്കളയുള്ള ഒരു റൂമിലാണ് ഇപ്പം. താഴെ 2 മുറി ഹാളും അടുക്കളയും വർക്ക് ഏരിയയും ഒക്കെയുള്ള ഒരു ഇതിലേക്ക് 1-ാം തീയതി മാറും, ചിങ്ങം 1-ാം തീയതി. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ആ വീടാണെങ്കിൽ നല്ല അടുക്കിയിട്ടപ്പോൾ ഞാൻ ഓർത്തു ഒരു 3 പേർക്കൊക്കെ താമസിക്കാൻ അത്രയും ധാരാളം മതി. അപ്പം നമ്മൾ ഒന്നുമില്ല ഇല്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ നമ്മളൊരു കുഞ്ഞു വീട്, 3 മുറി ഹാളും അടുക്കളയുള്ളൊരു വീടാണെങ്കിൽ പോലും നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതിനുള്ള പൈസ സേവ് ചെയ്യുക, അതിനുള്ള പണികൾ നമ്മൾ ചെയ്യുക, നമ്മുടെ ജീവിതം മാറും. അതെന്ത് വൃത്തിയാണെന്നറിയാം ഒരു കുഞ്ഞു വീടാണെങ്കിൽ അതുണ്ടാക്കാൻ. അതിനൊത്തിരി 850 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ 1000-ൽ താഴെ സ്ക്വയർ ഫീറ്റ് എന്നാണേലും വരുള്ളൂ. അപ്പം നമ്മളതിനുള്ള സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു വീടുണ്ടാക്കാൻ ഒരു 2 വർഷം കൊണ്ട് ശ്രമിച്ചാൽ നമുക്കുണ്ടാക്കാൻ സാധിക്കും ഇല്ലേ. അപ്പം അങ്ങനെയൊക്കെ ശ്രമിച്ച് നമ്മളൊരു കൊച്ചു വീടുണ്ടാക്കുക.
അതേപോലെ അതെല്ലാം നല്ല വൃത്തിക്ക് നീറ്റായിട്ട് ചളുങ്ങിയതും പറഞ്ഞതുമൊക്കെ പാത്രങ്ങളും ഒക്കെ എടുത്തു കളഞ്ഞ് നല്ല വൃത്തിയായിട്ടിരിക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് എന്ത് വന്നാലും പനിയാണെങ്കിൽ പോലും ഞാൻ കുളിക്കും. എന്നും ചന്ദനക്കുറിയൊക്കെ തുറന്നായിരുന്നു, ചന്ദനക്കുറിയൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് അതെല്ലാം തൊടുപുഴയായിപ്പോയി. അപ്പം നമ്മൾ എന്നാ പറയണേ, എന്നും കുളിയൊക്കെ കഴിഞ്ഞ് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കേ, എല്ലാവരുടെയും ജീവിതം തന്നെ മാറുന്നത് നമുക്ക് കാണാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് എന്നാന്ന് പറയണേ, അത് ഞാൻ എല്ലാവരോടുമായിട്ട് എൻ്റെ ജീവിതത്തിൽ അതൊരു പ്രാവർത്തികമാക്കിയത് നന്നായി നല്ലത് എന്ന് വിചാരിക്കുന്ന കാര്യമായിട്ടോ ഞാനീ പറയുന്നത്. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് ചിലർ പറയും, പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാന്ന് പറയും. പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടും, ഉറപ്പായ കാര്യമാണ്. ഈ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ കിട്ടില്ല. നമ്മൾക്ക് പരീക്ഷണങ്ങളും ജീവിതത്തിലെല്ലാം വരുമ്പോഴും നമ്മൾ കൈവിട്ട് കളയുന്ന ഒരെണ്ണമാണ് പ്രാർത്ഥന, അല്ലേ? ഓ എനിക്ക് മാത്രം ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് മാത്രം ഒന്നും നടക്കണില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല വേണ്ടേ. ഏത് സമയത്തും നമ്മൾ മുറുകെ പിടിച്ചോളുക. എന്തോ ഒരു ശക്തിയുണ്ട്, അതെന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനും അറിയത്തില്ല. അപ്പം നമ്മളതിനെ മുറുകെ പിടിച്ചോളുക, അല്ലാണ്ട് ഈ അന്ധവിശ്വാസത്തിലേക്ക് പോകാതെ ഇരിക്കുക. നമുക്കൊരു പവർ എന്തോ ഉണ്ട്. പിന്നെ നമ്മളെപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണടുത്ത് നമ്മുടെ കൂടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. നമ്മൾ ഏത് സമയം ഇങ്ങനെ ചീ ചീ എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് എപ്പോഴും ഈ ചാറ്റൽ മഴ പോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിലൊരു പുരോഗതി ഉണ്ടാവുകയില്ല, ഉറപ്പായ കാര്യം. നമുക്കൊരു ദുഃഖമായിരിക്കും ജീവിതത്തിൽ. അപ്പം നമ്മളെപ്പോഴും ഒരു കൊച്ചു കാര്യത്തിൽ പോലും സന്തോഷിക്കുകയും അതിൽ നമ്മുടെ മനസ്സിൽ വിഷമങ്ങളൊക്കെ ഉള്ളവരെല്ലാവരും തന്നെ. അപ്പോൾ അത് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കാണ്ട് അവിടെ ഒരു പോസിറ്റീവ് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലും ഒക്കെ ഉള്ളവരാണ് എല്ലാവരും തന്നെ. അതൊക്കെ ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മൾ എന്ന് ജീവിക്കാനാണ്? എല്ലാവരും നന്നാക്കാനും സാധിക്കില്ല. അവർ പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് വേണ്ടത്. ഒത്തിരി പേര് പറയാനുള്ളവരുണ്ട്, അവർ പറയും. അപ്പം നമുക്കതിൽ നല്ലതുണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ പോകണ്ട, ഇല്ലേ? പിന്നെ ഈ ദുഃഖങ്ങളാണെന്നും പറഞ്ഞിരിക്കാതിരിക്കാൻ ആ സമയത്ത് അത് മറക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒന്നെങ്കിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊച്ചു കൊച്ചു യാത്രകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തിടുക. എന്തെങ്കിലും എനിക്കെന്തെങ്കിലും മൂഡ് ഓഫ് തോന്നുന്ന സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന പരിപാടി നല്ല പണ്ടത്തെ പാട്ടുകളില്ലേ, ചലച്ചിത്രഗാനങ്ങളൊക്കെ, അതൊക്കെ എടുത്ത് കേട്ടുകൊണ്ടിരിക്കും. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്, നമുക്ക് എന്തോ ഒരു മാറ്റം ഉണ്ടാവും. എന്നോർത്തോണ്ട് ശോകഗാനം കേൾക്കാൻ പോയിട്ടുണ്ട് ദുഃഖം കൂടുകൂടും കേട്ടോ. അതല്ലാണ്ട് നമുക്കിഷ്ടമുള്ള കുറേ പാട്ടുകൾ കാണില്ലേ, അതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അതേപോലെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്നെങ്കിൽ തൂത്ത് തുടച്ച്, പിന്നെ എനിക്ക് തന്നെ പരിപാടിയാണ് വൃത്തിയാക്കി വയ്ക്കുക. അതൊരു നല്ല സ്വഭാവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ നമ്മൾ അവിടെയുള്ള ഫ്ലവർ വേസ് ഇരിപ്പുണ്ടെങ്കിൽ അത് ആ ഭാഗമെല്ലാം തൂത്ത് അടുക്കള വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബെഡ്റൂം വൃത്തിയാക്കുക, അല്ലെങ്കിൽ അലമാരി ഒന്ന് അടുക്കി വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കും ആ സമയത്ത്. അപ്പോൾ നമ്മൾ ആ ടെൻഷനും പോകും, ആ ശ്രദ്ധയും പോകും, അതിൽ നിന്നെല്ലാം വിട്ട് നമ്മളിങ്ങ് പോരുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ അങ്ങ് ചെയ്യുക. അല്ല അതൊക്കെയാണ് വേണ്ട, അല്ലാണ്ട് നമ്മൾ വിഷമിച്ചിരിക്കാനൊന്നും ശ്രമിക്കരുത് കേട്ടോ. പിന്നെ നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിരിക്കുക. പിന്നെ ഞാനങ്ങനെ പോകുന്ന സ്വഭാവം അല്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ കൂട്ടുകളൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇല്ല, ഒട്ടുമില്ല. അവിടെ ആയിരുന്നു ഇവരെ മിണ്ടും, എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറയുന്നു മാത്രമേ ഉള്ളൂ. വന്നല്ലേ ഉള്ളൂ, അതായിരിക്കാം. പിന്നെ എന്നാ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. നമുക്ക് കൊച്ചു കൊച്ചായിട്ട് നമ്മുടെ ജീവിതം മാറ്റിയെടുക്കാൻ പറ്റുന്ന, അപ്പോൾ സന്തോഷം കൊണ്ട് നിറയ്ക്കാൻ പറ്റും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇവിടെ മഴയൊക്കെ കുറവാട്ടോ. പിന്നെ തൊടുപുഴയൊക്കെ അപ്പടി മഴയാണ്, ഇവിടെ മഴ കുറവാണ്. എന്നൊത്തിരി ചൂടില്ല, നല്ല കാറ്റ് എപ്പോഴും ഉണ്ട്. പിന്നെ ഒത്തിരി സ്ഥലങ്ങൾ കാണാനൊക്കെയുണ്ട്, രസമാണ്. ആദ്യമായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കണവർക്ക്, ഈ നാട്ടിലുള്ളവർക്ക് അതൊന്നും വലിയ പ്രത്യേകതയായിട്ട് തോന്നില്ലെങ്കിലും നമ്മൾ അന്യനാട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ. അപ്പം സമയം പോലെ എൻ്റെ മോന് സമയമുള്ളപ്പം എന്നെ അതിലേക്ക് കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകും. അപ്പം ഞങ്ങൾക്ക് സമയമുള്ള ആ 5:30 6 മണിയൊക്കെ വരെ ചേട്ടന് ഡ്യൂട്ടിയുണ്ട്, അവനും ഉണ്ട്. അത് കഴിയുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണത്. അപ്പം ഞാൻ കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി കാണും, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം 2-3 ദിവസം അവധി വരുമല്ലേ, അല്ലേ? സ്വാതന്ത്ര്യദിനമൊക്കെ വരുമല്ലേ. പിന്നെ എന്നാ, പിന്നെ ഒന്നുമില്ല. ഞാൻ ഈ സ്റ്റെപ്പേലായിരിക്കണേ, കണ്ട സ്റ്റെപ്പേൽ. ഇവിടെ ആരുമില്ല, എല്ലാവരും ജോലിക്കൊക്കെ പോയി. പിന്നെ കുറച്ച് അമ്മമാരൊക്കെ മുകളിലുണ്ട് കേട്ടോ. കുറേ മക്കളുടെ പേരൻസ് ആയിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ട്, അവരൊക്കെ അതിലിതിലൊക്കെ ഉണ്ട്. അതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഉറക്കം സംസാരിക്കാത്തത്. നമ്മളായിട്ടൊരു ബഹളം ഉണ്ടാക്കണ്ടല്ലോ അല്ലേ. വേറെ ഒന്നുമില്ല. അപ്പം നല്ലൊരു ദിവസം ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോ ഇടാൻ പറ്റുമോ, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇടാം കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു പോയി. സബ്സ്ക്രൈബർ യൂട്യൂബ് തന്നെ കുറേ സബ്സ്ക്രൈബർമാരെ എടുത്ത് കളയുന്നുണ്ട് ചില ചാനലിൽ നിന്ന് പറയണ കേട്ടു. എൻ്റെയും കുറച്ച് പേര് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നെ ഇട്ടിട്ട് പോയതാണോന്നൊന്നും അറിയത്തില്ല. എനിക്കതിനെക്കുറിച്ചൊന്നും വലിയ ഇത് അറിവൊന്നുമില്ല. എങ്കിലും ഞാൻ എനിക്ക് പറ്റും പോലെയൊക്കെയുള്ള വീഡിയോകളിടാം. നമ്മുടെ അറിവ് വെച്ചുള്ള വീഡിയോകളല്ലേ, അത് മതിയെന്നേ. അല്ലാണ്ട് എനിക്ക് വലിയ വലിയ ക്യാമറയൊന്നുമല്ല, എൻ്റെ ചുമ്മാ മൊബൈലിലെടുക്കുന്ന വീഡിയോകളൊക്കെ ഇതൊക്കെ. അപ്പോൾ അതൊക്കെയുള്ളൂ. അപ്പം അതിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി അതാണെങ്കിലും എനിക്ക് എടുക്കാൻ പറ്റണുണ്ടല്ലോ അല്ലേ. അതൊക്കെ പഠിച്ചത് നന്ദി ഇല്ലേ, അതൊക്കെ ദൈവത്തിൻ്റെ കൃപ. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവരും സന്തോഷവാനായിട്ടിരുന്ന് എപ്പോഴും പ്രാർത്ഥനയോട് കൂടിയിരിക്കുക. രാമനാമം, നാരായണനെ, ഈശോപ്പനെ, മാതാവിനെയൊക്കെ വിളിച്ച് ഒക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെ മുസ്ലിംസ് അതേപോലെ ജാതി മതഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിക്കുക. അതിലൊന്നും ഒരു കഥയില്ല കേട്ടോ. ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ, മനുഷ്യനായിട്ടുണ്ടാക്കിയതാണ്. അപ്പം അതിലൊന്നും വിശ്വസിച്ച് കെട്ടിത്തൂങ്ങി കിടക്കാതിരിക്കുക. എല്ലാവരെയും മനുഷ്യരായിട്ട് കാണുക, സഹോദരങ്ങളായിട്ട് കാണുക, അത്രമാത്രം. അപ്പം ബൈ ബൈ.